വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അധ്യാപകർ നടത്തിയ വർഗീയ പരാമർശങ്ങളുടെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഓണവും ക്രിസ്മസും നമ്മൾ എന്തിന് പ്രോത്സാഹിപ്പിക്കണം എന്നാണ് സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപകർ ചോദിക്കുന്നത്. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണെന്നും നമ്മുടെ കുട്ടികളെ അത് പഠിപ്പിക്കരുതെന്നും അധ്യാപകർ നിർദ്ദേശം നൽകി. സംഭവം വിവാദമായതോടെ സ്കൂൾ അധികൃതർ അധ്യാപകരെ സസ്പെൻഡ് ചെയ്തു.
സ്കൂളുകളിലെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അധ്യാപകരുടെ വാട്സപ്പ് ചർച്ചയിലാണ് തീവ്ര വർഗീയ നിലപാടുമായി തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികമാർ രംഗത്ത് വന്നത്. ഓണാഘോഷം ഹിന്ദു വിഭാഗത്തിൻ്റെതാണെന്നും ഓണവും ക്രിസ്മസും നമ്മൾ ആഘോഷിക്കേണ്ട ആവശ്യമില്ലെന്നും അധ്യാപകർ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നു. ഓണാഘോഷം പരിമിതപ്പെടുത്താനാണ് മാനേജ്മെന്റ് തീരുമാനമെന്നും ഇതര മതസ്ഥരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്നതിനാൽ അവർക്ക് വേണ്ടി മാത്രമാണ് ആഘോഷമെന്നും അധ്യാപികമാർ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നു.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്നിലുള്ളത് കൊണ്ട് തന്നെ ഇനി വരുന്ന ഓണം സെലിബ്രേഷന് മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ, ക്രിസ്മസിനൊക്കെ. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. ഏ വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സ്കൂളിനെതിരെ ഉയർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുന്നംകുളം പോലീസിൽ പൊതുപ്രവർത്തകൻ പരാതി നൽകി. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. സ്കൂളിനെതിരെ പ്രതിഷേധം കനത്തതോടെ ഓണാഘോഷം എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുമെന്ന വാദവുമായി സിറാജുൽ ഉലൂം സ്കൂളിലെ മാനേജ്മെന്റ് രംഗത്ത് വന്നു. വാട്സപ്പിൽ വർഗീയ ചാറ്റുകൾ നടത്തിയ ഖദീജ അടക്കം രണ്ട് അധ്യാപികമാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുവെന്നും സ്കൂൾ അധികൃതർ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. അതേസമയം ഓണാഘോഷത്തിലടക്കം തീവ്ര വർഗീയത കടത്തിവിടാൻ ശ്രമിച്ച സ്കൂൾ മാനേജ്മെന്റ് നടപടി അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന നിലപാടുമായി കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെ രംഗത്ത് വന്നു. സ്കൂളിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, തൃശൂർ.